ഒരുപാട് അലയൊലികളുടെയും കൊടുങ്കാറ്റുകളുടെയും അവസാനം ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടവും പൂർത്തിയായി കഴിഞ്ഞു. ആദ്യഘട്ടം സംസ്ഥാനത്തിന്റെ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് റെക്കോർഡ് പോളിംഗ് രേഖപ്പെടുത്തിയെങ്കിൽ രണ്ടാം ഘട്ടം 60% എത്തി നിൽക്കുന്നു എന്നതാണ് അറിയാൻ കഴിയുന്നത്. അതും ഒരു റെക്കോർഡ് തന്നെയാണ്. ബീഹാറിനെ സംബന്ധിച്ചും രാജ്യത്തെ സംബന്ധിച്ചും ഏറെ നിർണായകമായ തെരഞ്ഞെടുപ്പായിരുന്നു ബീഹാറിലേത്. കാരണം വോട്ട് ചോരിയും തീവ്ര വോട്ടർ പട്ടികയും കത്തി നിൽക്കുന്ന സമയത്ത് ആര് ആർക്ക് പിന്തുണയേകുമെന്ന ആകാംക്ഷയിൽ മുന്നണികൾ ഉറ്റുനോക്കുന്ന നേരത്താണ് തിരഞ്ഞെടുപ്പിന്റെ കടന്നുവരവ്. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ ഏറ്റവും ശക്തമായ ജനവികാരം അലയടിച്ച തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ കഴിഞ്ഞു പോയത്. രാവിലെ മുതൽ തുടങ്ങിയ പോളിംഗ് ഒന്നാം ഘട്ടത്തേക്കാൾ ഏറെ ആവേശത്തിലായിരുന്നു. ഇന്ത്യ മുന്നണിക്കുമേറെ പ്രതീക്ഷ നൽകുന്നത് ഈ ആവേശം തന്നെയാണ്. കാരണം ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇറങ്ങിയിരിക്കുന്നു എന്ന് ഇന്ത്യ മുന്നണി ഈ നിമിഷം വിലയിരുത്തി. ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ജനത ബീഹാറിന്റെ മണ്ണിലേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്നതാണ് ഈ പോളിംഗ് ശതമാനം നമ്മളോട് വിളിച്ചു പറയുന്നത്. മാത്രവുമല്ല, ഇത്രയും കാലം നമ്മൾ വോട്ട് ചെയ്താലും വോട്ട് ചെയ്തില്ലെങ്കിലും നിതീഷ് കുമാറല്ലേ മുഖ്യമന്ത്രിയാകൂ എന്ന ഭാവത്തിലായിരുന്നു ജനങ്ങൾ. അതായത് ഒരു മാറ്റവും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കില്ല എന്ന് ഉറപ്പിച്ച ബോധ്യത്തിന്റെ അടിവേരിളക്കുന്നതായിരുന്നു ഇന്ത്യാ സഖ്യത്തിന്റെ ഇത്തവണത്തെ കടന്നുവരവ് എന്നതിൽ സംശയമില്ല. അതിൽ പ്രധാനം രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണം തന്നെയായിരുന്നു. രാഷ്ട്രീയ നിരീക്ഷകരുടെയും ജനങ്ങളുടെയും അവലോകന പ്രകാരം ഇന്ത്യ മുന്നണി 140 മുതൽ 150 സീറ്റുകൾ വരെ നേടി അധികാരത്തിൽ ഇരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് 20 വർഷത്തെ ഭരണത്തെ താഴെയിറക്കാൻ ഒരു കൂട്ടം ജനങ്ങൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. അതിൽ 85 മുതൽ 90 സീറ്റുകൾ RJD നേടുമ്പോൾ 40 സീറ്റുകളോളം കോൺഗ്രസും നേടുമെന്നാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്. ഇടതു പാർട്ടികൾ 10-15 സീറ്റുകളും നേടും എന്നും അങ്ങനെ 140 സീറ്റുകൾ നേടി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് ഉറപ്പായിരിക്കുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇറങ്ങിക്കളിച്ച കളി അത് തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന 14-ാം തീയതി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് നമ്മളോട് വിളിച്ചു പറയുകയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും സ്വതന്ത്രരും ഉൾപ്പെടെ 1302 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടിയത്. ഇവരിൽ 1165 പുരുഷന്മാരും 136 സ്ത്രീകളുമുണ്ട്. കഴിഞ്ഞ തവണ 15 സീറ്റുകൾ 3000-ൽ താഴെയും മൂന്നിടത്ത് 1000 വോട്ടിൽ താഴെയും ഭൂരിപക്ഷത്തിൽ ജയിച്ച സാഹചര്യത്തിൽ നിർണായകമാണ് ഇത്തവണത്തെ ജനവിധി. വിജയമുറപ്പിച്ച മട്ടിലാണ് ഇന്ത്യ സഖ്യത്തിന്റെ പ്രചാരണം. എന്നാൽ പണമൊഴുക്കിയാണ് NDA യോഗത്തിലേക്ക് ആളുകളെ എത്തിക്കുന്നത് എന്ന വാദം ഇപ്പോൾ ശക്തമാകുന്നുമുണ്ട്. ഒന്നാം ഘട്ടത്തിലെ റെക്കോർഡ് പോളിംഗ് ഇന്നും സംഭവിക്കുമോ എന്ന് ബീഹാർ ഉറ്റുനോക്കിയെങ്കിലും അതിൽ തെല്ലും സംശയമേയില്ല. റെക്കോർഡ് പോളിംഗ് തന്നെ സംഭവിച്ചിരിക്കുന്നു. 243 നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് ബീഹാർ ഉള്ളത്. ഭരണം ലഭിക്കാൻ വേണ്ടത് 122 സീറ്റുകൾ. RJD, Congress, ഇടത് പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള മഹാസഖ്യവും JDU, BJP, Chirag പസ്വാന്റെ LJPയും അടങ്ങുന്ന NDA സഖ്യവുമാണ് തെരഞ്ഞെടുപ്പ് ഗോദയിലെ പ്രധാനികൾ. മുൻ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കൂടിയ പ്രശാന്ത് കിഷോർ സ്ഥാപിച്ച ജൻസുരാജ് പാർട്ടി എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കുന്നുണ്ട്. പ്രശാന്ത് കിഷോർ ആരുടെ വോട്ടുകൾ ചോർത്തും എന്ന ആശങ്കയും ഇരു മുന്നണികൾക്കുമുണ്ട്.
അതേസമയം 50-നും 60-നും താഴെ സീറ്റുകൾ മാത്രം നേടി BJP ഒതുങ്ങുകയും 10 സീറ്റുകൾ നേടി LJPയും JDU 30 മുതൽ 35 സീറ്റിനും ഇടയിലായിരിക്കും നേടുക. അങ്ങനെ മൊത്തം NDA ഒന്ന് കൂട്ടിക്കിഴിച്ച് നോക്കിയാൽ 100 സീറ്റുകൾ നേടി NDA എന്ന മുന്നണി ഒതുങ്ങാനാണ് സാധ്യത. 20 വർഷത്തെ ഭരണം മടുത്തു. BJPയും JDUവും പരസ്പരം കാലുവാരൽ തെരഞ്ഞെടുപ്പ് ഗോതയിലേറും വരെ ഒന്നിച്ചിട്ടില്ല. അതുകൊണ്ട് അവർ തോറ്റു തൊപ്പിയിടാൻ പോകുന്നു എന്നാണ് ഇത് സൂചന നൽകുന്നത്. മാത്രമല്ല, LJPയും JDUവും തമ്മിലുള്ള തർക്കങ്ങളും അങ്ങാടിപ്പാട്ടായിരുന്നു. ഇതൊന്നും അവർക്ക് ഗുണം ചെയ്തിട്ടില്ല. ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസ് രണ്ടാം സ്ഥാനത്താണെങ്കിലും രാഹുൽ ഗാന്ധിയാണ് മുന്നിൽ നിന്ന് നയിച്ചത്. ഞങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ് എന്ന കൈ ഉയർത്തിയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അത് ഇന്ത്യ സഖ്യത്തിനുള്ള ഐക്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കാരണമായി. അവർ ഒരു അമ്മ പെറ്റ മക്കളെ പോലെ നിന്നതാണ് ഇന്ത്യ സഖ്യത്തിന്റെ വിജയം. ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാമെന്ന് മാത്രമല്ല, തിരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്നും സംസ്ഥാനം ഭരിക്കാമെന്നും ഇന്ത്യ സഖ്യം തെളിയിച്ച തെരഞ്ഞെടുപ്പാണ് ഇത്.